അസ്സലാമലൈക്കും. Samad V G R vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വേങ്ങൂർ പള്ളിപ്പടിയിൽ പുതുതായി തുടങ്ങാൻ പോകുന്ന ഒരു റെസ്റ്റോറൻറ്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ട്, MiO RESTAURANT. അതിൻ്റെ വിശദമായ വിവരങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുമെന്ന് ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയാം. MiO RESTAURANTിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വീഡിയോയുമായിട്ടാണ് അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് സുബൈ നമസ്കാരത്തിന് ശേഷം നമുക്കൊക്കെ ഏറെ ബഹുമാന്യനും സുപരിചിതനുമായ നമ്മുടെ വേങ്ങൂർ മഹല്ലത്തിൻ്റെ ഖത്തീബ് ഉസ്താദ് ആരിഫ് ഫൈലി തിരുവേഗപ്പുറ അവറുകളാണ്. മഹാനവറുകളുടെ മഹനീയ കരങ്ങളെ കൊണ്ട് സുബൈ ജമാഅത്തിന് വേണ്ടി പള്ളിയിലെത്തിച്ചേർന്ന വിശ്വാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ MiO RESTAURANTിൻ്റെ ഉദ്ഘാടന കർമ്മം മഹാനായ ആരിഫ് ഫൈലി തിരുവേഗപ്പുറ ഉസ്താദ് അവറുകൾ നിർവഹിച്ചതായി വളരെ സന്തോഷപൂർവ്വം എൻ്റെ ഈ ചാനലിലൂടെ എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് തുറന്ന MiO RESTAURANTിൻ്റെ ഓണർ മൈലായിൽ മുഹമ്മദ് റഫീഖ് എന്ന വ്യക്തിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ മുഹമ്മദ് റഫീഖ് എന്ന വ്യക്തിയുടെ പിതാവ് മരണപ്പെട്ടു പോയ മൈലായിൽ അബ്ദുള്ള കാക്കയും അതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ അബ്ദുള്ള കാക്കയുടെ പിതാവ് മൈലായിൽ കുഞ്ഞു മുഹമ്മദ് ഹാജി എന്നവരുമായിരുന്നു ഈ സ്ഥാപനം ഒരു ഓടിട്ട കെട്ടിടത്തിലും അതുപോലെ തന്നെ ഓലമേഞ്ഞ കെട്ടിടത്തിലൊക്കെ ഒക്കെയായി ഈ റെസ്റ്റോറൻറ്റ് പ്രവർത്തിച്ചു പോന്നിരുന്നത്. അന്ന് വെറും ചായക്കട മാത്രമായി പോന്നിരുന്ന റെസ്റ്റോറൻറ്റിനെ ഇന്ന് മൈലായിൽ റഫീഖ് എന്ന ഇവരുടെ അബ്ദുള്ള ഹാജിയുടെ മകൻ്റെ മകൻ ഇന്ന് ഇതാ ഇവിടെ വേങ്ങൂർ പള്ളിപ്പടിയിലെ ബഹുമാന്യനായ ആരിഫ് ഫൈലി തിരുവേഗപ്പുറ അവരുടെ മഹനീയ കരങ്ങളെ കൊണ്ട് ഈ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ലോക്ക് തുറന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ച ആരിഫ് ഫൈലി തിരുവേഗപ്പുറ അവറുകൾ എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട്, അവിടെ കൂടിയ ജനങ്ങളെ മുഴുവനും സാക്ഷി നിർത്തിക്കൊണ്ട് ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി എന്നുള്ളതും ഏറെ സന്തോഷത്തോടു കൂടി തന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഇവർ തയ്യാറാക്കി വെച്ച ചായയും പലഹാരങ്ങളും എല്ലാവർക്കും നൽകുകയും എല്ലാവരും അത് സന്തോഷത്തോടു കൂടി കഴിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യ വിൽപ്പന ബഹുമാന്യനായ ആരിഫ് ഫൈലി തിരുവേഗപ്പുറ ഉസ്താദ് അവറുകൾ ചക്കിക്കുളത്തിൽ മജീദ് എന്ന സഹോദരനെ നൽകിക്കൊണ്ട് നിർവഹിച്ചു.
MiO റെസ്റ്റോറൻറ്റിനെ പറ്റി ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിൽ ഈ റെസ്റ്റോറൻറ്റിൽ നാവിന് രുചിയൂറും വിഭവങ്ങളുമായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് ഇതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതെ, നാവിന് രുചിയൂറും വിഭവങ്ങൾ തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റിലുള്ളത്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും ഈ റെസ്റ്റോറൻറ്റിൽ ലഭ്യമാണ്. ഈ മിയോ റെസ്റ്റോറൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസുള്ള നല്ല പരിചയസമ്പന്നരായ പാചകക്കാരാണ് ഈ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ മിയോ റെസ്റ്റോറൻറ്റിനുണ്ട് എന്ന വിവരം കൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. ചായ, dosa, parotta, chicken curry, beef curry, beef fry, chicken chilli, beef chilli, കടലക്കറി, വെജിറ്റബിൾ കറി, നാടൻ ചോറ്, മീൻ ഫ്രൈ, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, നെയ്ച്ചോറ് തുടങ്ങിയ എല്ലാ വിഭവങ്ങളും ഈ റെസ്റ്റോറൻറ്റിൽ ലഭ്യമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മിതമായ നിരക്കിൽ കുറഞ്ഞ റേറ്റിൽ ഭക്ഷണങ്ങൾ നൽകുന്നതാണെന്ന് മിയോ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥൻ മൈലായിൽ Muhammad Rafeeq Samad V G R vlog എന്ന യൂട്യൂബ് ചാനലിനോട് പങ്കുവച്ചു. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസുകൾ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു തരും എന്നുള്ളതും ഈ ചാനലിനോട് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നു. നമ്മുടെ വേങ്ങൂർ പള്ളിപ്പടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച മിയോ റെസ്റ്റോറൻറ്റുമായി നിങ്ങളുടെ എല്ലാവരുടെയും നല്ല നിലയിലുള്ള സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഈ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഓർഡറുകൾ നൽകുന്നതിന് വേണ്ടിയുള്ള നമ്പർ ഈ വീഡിയോയിൽ ഞാൻ നൽകുന്നതാണ്. അപ്പം സുഹൃത്തുക്കളെ, മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരേക്കും മാസലാമ.